ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ കല്യാണം പ്രമാണിച്ച് നമ്മുടെ വീടിൻ്റെ പണികളൊക്കെ നിങ്ങൾ കണ്ടു കാണും. എല്ലാം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധനം കൂടി നമ്മൾ റെഡിയാക്കണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിനുള്ളിൽ നമ്മളെ ഡൈനിങ് ടേബിള് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പണിഞ്ഞ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ കുറച്ച് വർക്ക് ഡിസൈനൊക്കെ ചെയ്തിട്ടൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. പോളിഷൊക്കെ ചെയ്ത് വർക്ക് ഡിസൈനൊക്കെ ചെയ്യാനുള്ളൊരു കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആളെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആളെന്ന് പിന്നെ അതൊക്കെ നന്നാക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നെ കാര്യങ്ങളും പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഉമ്മയുടെ ചെറിയൊരു കുക്കിങ്ങും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. കാരണം ഇനി നമുക്ക് കൊണ്ട് വരാൻ പോകുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ്. മുഴുവൻ കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതാവും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ആ പറഞ്ഞ നമ്മുടെ ഒരു ടേബിൾ, വീടിനുള്ളിൽ കിടന്നൊരു ടേബിൾ. അപ്പോൾ ഈ ടേബിൾ നമ്മളിങ്ങനെ പണിഞ്ഞിട്ട് തന്നെ ഇതിന് പോളിഷ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പോളിഷൊക്കെ ചെയ്ത് ഇതിൽ കുറച്ച് ഡെക്കറേഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അവസാനം കാണിച്ചിട്ട് അത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് പോളിഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പിന്നെ നല്ലപോലെ പോളിഷ് ചെയ്ത് റെഡിയാക്കി കുട്ടപ്പനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ആളെത്തി ഇവിടെ പോളിഷ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൾ ഈ പോളിഷ് ചെയ്യണ നേരം കൊണ്ട് ഞാനും വാപ്പായും കൂടെ പോയിട്ട് പിന്നെ ഇതിൽ റെഡിയാക്കാനുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കട്ട് ചെയ്ത ഗ്ലാസ് പീസ് എടുക്കാനുണ്ട്. അതേപോലെ തന്നെ കളർ ടൈപ്പിലുള്ള കുറച്ച് കല്ല് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും വാപ്പായും ഇപ്പോൾ പോകുന്നതാണ്. അപ്പോൾ നമുക്കൊരു നാലഞ്ച് പീസ്, ഒരു നാല് പീസോളം കട്ട് ചെയ്ത ഗ്ലാസ് പീസും പിന്നെ കളർ ടൈപ്പ് കല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി വരുന്നേരം ആളിവിടെ പോളിഷൊക്കെ ചെയ്തൊരു വിധമാവും. ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്, ആ ഒരു ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയും. അങ്ങനെ നമ്മളിവിടെ ആ ഗ്ലാസ് കടയിലെത്തി നമ്മുടെ ഗ്ലാസ് കട്ട് ചെയ്യാനുള്ള ഒരളവ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെക്കുന്ന നേരം നമുക്ക് പോയി ബാക്കി സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ പിന്നെ ആ ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ ഈ വീഡിയോയിൽ, ഇതുപോലെ നമ്മുടെ ടേബിളിൽ ചെയ്യാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഇതുള്ളത് ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതേപോലെയല്ല വേറൊരു ടൈപ്പ് ഒരു പാറ്റേണിലാണ് നമ്മുടെ ടേബിൾ വരുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ടേബിളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ കളർ കല്ലുകളിട്ടിട്ട്. അപ്പോൾ ഇവിടെ അതേ മിക്സ് ആയിട്ടുള്ള കല്ലുണ്ട്, അതേപോലെ തന്നെ ഒറ്റ സിംഗിളായിട്ട് ഓരോ കളർ ഇട്ടേക്കുന്ന ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിടാൻ പോകുന്നത് ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെയൊക്കെ പിന്നെ ഈ ഒരു ടൈപ്പ് കല്ലാണ് നമ്മളിന്ന് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോകുന്നത്. ഇവിടെ നിന്ന് കാണാൻ കഴിയും വേറൊരു ടൈപ്പ് കസേര കണ്ടില്ലേ നിങ്ങൾ. അതായത് ഞാൻ ഇവിടെ ജസ്റ്റ് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ഒരു കസേര ചെറിയ ചെറിയ കട്ട്, അതായത് തടിയുടെ പീസ് ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കാണാൻ നല്ല രസമുണ്ട് സംഭവമൊക്കെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കല്ല്. അപ്പോൾ ഇതിവിടെ പിന്നെ കിലോയ്ക്ക് ഇത്ര രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ നമ്മൾ വേണമെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങിയാൽ നമുക്ക് അക്വേറിയത്തിലിടാനൊക്കെ ഉപയോഗിക്കുന്ന അതേപോലത്തെ ഒരു കല്ലാണ്, അതാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മളിതേ ഗ്ലാസും പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പതേ പിന്നെ കൊണ്ടുവന്ന ഗ്ലാസ് ഇട്ട് നോക്കുന്നുണ്ട്, സൈസാണോ മാച്ചാണോ എന്നൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കാണിച്ചു തരാം. നമ്മൾ ഇതേപോലത്തെ ഒരു നാല് പീസ് ഇരിക്കുന്നില്ലേ, ഇതുപോലത്തെ ഒരു നാല് പീസ് ഗ്ലാസ്സാണ് നമ്മൾ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു നാല് പീസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിനുള്ളിലാണ് കല്ല് വരുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ ഇന്നിവിടെ ഈ പണിയെടുത്ത ഈ ഒരു ടേബിളിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടില്ലേ, ഇതാണ് ആ ഫൈനൽ ലുക്ക്. നമ്മുടെ ആദ്യത്തെ ടേബിളിൻ്റെ ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു രൂപം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ പോളിഷൊക്കെ ചെയ്ത് പിന്നെ ഞാൻ ഞാനും വാപ്പയും കൂടെ ചേർന്നിട്ട് ആ ഒരു കല്ല് വാങ്ങാൻ പോയി നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ആ ഒരു കല്ലൊക്കെ കൊണ്ടുവന്ന് വാങ്ങി അടിയിൽ പിന്നെ സ്ക്വയറിന് ഗ്ലാസ്സൊക്കെ പിന്നെ ഫിറ്റ് ചെയ്തിട്ട് അതിലാണ് ഈ കല്ലിറക്കി വെച്ചേക്കുന്നത്. കണ്ടില്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് സാധനം, കാണാൻ നല്ലൊരു ലുക്ക് വന്നിട്ടുണ്ട്. പോളിഷും കൂടി ചെയ്ത് അതേപോലെ തന്നെ അതിൽ ഈ ഒരു കളർ ടൈപ്പ് കല്ല് കൂടി വന്നപ്പോൾ പിന്നെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ലുക്കുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളതിൽ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് എങ്ങനെ ഉണ്ട് എന്ന്. ഇത് ഒരുപാട് സ്റ്റൈലുണ്ട്. അതായത് നമുക്ക് ഈ നാല് കോളത്തിലും നാല് ടൈപ്പ് നാല് ടൈപ്പ് കളറായിട്ട് നാല് കളറിലെ പിന്നെ കല്ലുകളായിട്ട് നമുക്ക് ഇടാം. പിന്നെ ഇതേപോലെ മിക്സ് ചെയ്ത് വിടാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മിക്സിംഗ് ആണ്. അതാകുമ്പോൾ എല്ലാ കോളത്തിലും എല്ലാ മിക്സിങ്ങും കളറും വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടതേ. കണ്ടോ, ഇതാണ് ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ ഗൈസ് ഉമ്മതേ ഇവിടെ എന്തോ കാര്യമായിട്ട് റെഡി ആക്കുന്നുണ്ട്. എന്താ അമ്മ
നാരങ്ങ അച്ചാറിടാൻ വറ്റൽമുളക്
നാരങ്ങ അച്ചാറിടുന്ന? ആ ഗൈസ്, അപ്പം ഉമ്മ ഇവിടെ നാരങ്ങ അച്ചാറിടുകയാണ്. ഈ നാരങ്ങ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ചെറിയ നാരങ്ങ അല്ല, നമ്മുടെ ഇവിടെ ഈ വീടിൻ്റെ ഈ പുറത്ത് നിൽക്കുന്ന പിന്നെ ആ ഒരു നാരങ്ങയാണ്.
അവർക്ക് നാൾ കാണിച്ചു കൊടുത്തില്ലേ?
ആ അത് തന്നെ, ഇതിൻ്റെ മുളക് വറുത്തിട്ട് ഇതിൻ്റെ പുക വന്നിട്ട് ചുമക്കുന്നു. അപ്പോൾ അന്നാ കാണിച്ചെന്ന ഒരു വലിയ ടൈപ്പ് നാരങ്ങയില്ലേ, നിങ്ങളെന്തോ കമ്പിളി നാരങ്ങയോ ബബ്ലൂസ് നാരങ്ങ അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു നാരങ്ങ സാധാരണ കറി വെക്കാനും എടുക്കും.
ഇത് സദ്യയിൽ കറി വെക്കുന്ന നാരങ്ങ,
പിന്നെ അതേപോലെ ആ സദ്യയിൽ കറി കറി ആ നാരങ്ങയ്ക്ക് വേണ്ടി വെക്കുന്നല്ലേ, അത് നമ്മള് നാരങ്ങ കറി ഇഞ്ചി കഴിഞ്ഞിട്ട് വെക്കുന്ന, ഇഞ്ചി കഴിഞ്ഞ് നമ്മുടെ നാരങ്ങ വെക്കുമല്ലോ സദ്യയിൽ കൂട്ടിൽ.
നാരങ്ങ കറി, ഇഞ്ചിക്കറിയായിട്ട്
അപ്പൊ അതിൽ വെക്കുന്ന ഒരു നാരങ്ങയാണ്, നമ്മുടെ ചെറിയ നാരങ്ങയല്ല. അപ്പൊ ആ ഒരു വലിയ ടൈപ്പ് നാരങ്ങ കറി വെക്കാനും ഉപയോഗിക്കും, അച്ചാറിടാനും എടുക്കും. നമ്മളിവിടെ അച്ചാറിടണം. അപ്പോൾ നമ്മളിവിടെ ആ വറ്റൽ മുളകൊക്കെ ഇങ്ങനെ വറുത്തിട്ട് പിന്നെ റെഡിയാക്കുന്നുണ്ട്.
പൊടിച്ച് ചേർക്കും.
വറ്റൽ മുളക് പൊടിച്ച് ചേർക്കുമല്ലേ. ആരൊക്കെയോ നിങ്ങളെ ബീഫ് കറീൻ്റെ റെസിപ്പി ചോദിച്ചുമ്മ, ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചായിരുന്നു. നമുക്കിനി ഒരു ദിവസം ഇൻഷാ അല്ലാ അതൊക്കെ നമ്മളിനിയിപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതൊക്കെ ഇനി നമുക്ക് വെക്കാം.
എങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലിൽ ബീഫ് കറി എന്ന് ഞാൻ കാണിച്ചു തരാമേ. അങ്ങനെ ദേ ഇതാ മുളകൊക്കെ വറുത്തെടുത്തതിന് ശേഷം പിന്നെ കടുക്, ഉലുവ, അതേപോലെ തന്നെ കരിവേപ്പില, ഈ മൂന്ന് സാധനവും കൂടി ഇതേപോലെ വറുത്തെടുത്തിട്ട് പൊടിച്ച് ചേർക്കുമ്പോൾ ആ ഇതും പൊടിച്ച് ചേർക്കും. ഇതും പൊടിച്ച് ചേർത്തിട്ട് വരുമ്പോഴാണ് പിന്നെ അതിനകത്ത് ബാക്കി മസാല കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. അതൊക്കെ ചേർത്തതിന് ശേഷം പിന്നെ സൂപ്പറാക്കും ഈ സാധനം.
മിക്സിയിൽ ഇതെല്ലാം പൊടി
മിക്സിയിൽ പൊടിക്കും അല്ലേ? അങ്ങനെ നമ്മൾ ആ എണ്ണയിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയാണ് ഇങ്ങനെ ഈ മൂത്ത് പതയുന്നത്. അതേപോലെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചൊരു കൂട്ടില്ലേ നമ്മളാ വറുത്തത്, അതേ ഇവിടെ ജാറിൽ പിന്നെ മിക്സ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുണ്ടേ.
നല്ലെണ്ണ
ആ ഈ ഒരു നല്ലെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്. അച്ചാറുടെ നല്ലെണ്ണയാണല്ലേ ഏറ്റവും ബെറ്റർ? ആ നല്ലെണ്ണയാണ് ഏറ്റവും ബെറ്റർ.
നല്ലെണ്ണ
അപ്പോൾ പിന്നെ ഞാനിവിടെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഉമ്മ ഇവിടെ ഇങ്ങനെ അച്ചാറിടുന്നത്, അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് ഏതെങ്കിലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുകൂടി ഉൾപ്പെടുത്തുന്നത്. ചക്കരയെ പഠിപ്പിക്കണില്ലേ അമ്മ അതൊക്കെ?
പകുതി.
ചക്കരേനെ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് അമ്മ പറയുന്നത്. ചക്കര ഇവിടെ നിന്ന് പിന്നെ വിരുന്നിനൊക്കെ പോകുമ്പോൾ നമ്മളിവിടുത്തെ റെസിപ്പികൾ ഉണ്ടാക്കണ പാകത്തിലാക്കണം ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ അതായത് നമ്മളെ പൊടിച്ചിട്ട ആ ഒരു മസാല കൂട്ടിട്ടതിന് ശേഷം ഉപ്പിടുന്നുണ്ട്. ഇതിൽ പുളിപ്പുള്ളതുകൊണ്ട് ഉപ്പ് എത്ര ഇട്ടാലും പ്രശ്നമില്ലല്ലേ? ഉപ്പ് കുറച്ച് ഏറിയാലും പ്രശ്നമില്ല.
പുളി ഇത്തിരി പഞ്ചസാരയും കൂടെ ഇട്ടാൽ
ആ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുന്നേരം ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. പഞ്ചസാരയും കൂടി ഇടുന്നേരം നമ്മളാ ഒരു ഉപ്പ് ബാലൻസ് ആവും.
പുളിപ്പും എരിയും.
ആ പഞ്ചസാര ഇടുമ്പോൾ ശരിക്കും നമ്മളാ ഒരു പിന്നെ എരി എരി കുറയ്ക്കാനാണ് ശരിക്കും പഞ്ചസാര നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ ഉപ്പ് ബാലൻസും ആവും.
രണ്ട് കായപ്പൊടി
ഉപ്പ് അതായത് ഉപ്പ് കറക്റ്റ് നമുക്ക് ആ ഒരു രീതിക്ക് ബാലൻസ് ആവും. ആ ഇത് കായപ്പൊടി അച്ചാറിലൊരു മെയിൻ ഘടകമാണല്ലേ കായപ്പൊടി എന്ന് പറയുന്നത്.
കായപ്പൊടി
ആ ഒരു ഫ്ലേവറിന് അച്ചാറ്, സാമ്പാർ ഇതിനൊക്കെ ഒരു മെയിൻ ഘടകമാണ് കായപ്പൊടി. ചില ആൾക്കാർ കട്ടക്കായ ഉപയോഗിക്കും അല്ലേ അമ്മ?
അത് കുറച്ചുകൂടെ നല്ലതാണെന്നാണ്
കട്ടക്കായ അല്ലേ? നമ്മളിവിടെ പക്ഷേ പൊടിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ആ ഇനി ഉപയോഗിക്കുന്നത് വിനാഗിരി. നമ്മളെ വിനാഗിരി പിന്നെ മലപ്പുറംകാരെ സുർക്ക. അവരെന്നെ സുർക്ക എന്നാണ് പറയുന്നത്, നിങ്ങൾക്കറിയാമോ?
അറിയത്തില്ല.
ആ അവര് സുർക്ക എന്നാണ് പറയുന്നത്. ഞാൻ ഗൾഫിലൊക്കെ ഫസ്റ്റ് പോയ സമയത്ത് റൂമിലുള്ള നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞു സുർക്ക അങ്ങ് എടുക്കുക പറഞ്ഞു കിച്ചണിൽ നിന്ന്. ഞാൻ പറഞ്ഞു സുർക്കേ എന്താ സാധനം സുർക്ക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആള് പറഞ്ഞു ഇതായിരിക്കണ സാധനം. അപ്പോഴാണ് ഞാൻ ആളോട് പറഞ്ഞു ഇതിനെ നമ്മൾ വിനാഗിരി എന്ന് പറയും. അവിടെ പോയതിനു ശേഷമാണ് അവിടെ പോയതിനു ശേഷമാണ് ഈ എരി മുകളിൽ കയറിയിട്ടാണ് ഇങ്ങനെ ചുമക്കുന്നത്.
എരി മണ്ടേക്ക്.
ഇതിൻ്റെ ഒരു പൊടിച്ചതിൻ്റെ നമ്മുടെ നല്ല ചുമക്കുന്നുണ്ട്. അങ്ങനെ കേസ് നമ്മൾ ആ ഒരു കൂട്ടൊക്കെ റെഡി ആയതിനു ശേഷം അതേ നാരങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാണ്, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുമല്ലേ. ഇനി ഇതിനി കുറച്ച് വറ്റിച്ചെടുക്കുമല്ലേ ഇത്?
ആ, ഇത്തിരി തിളച്ച്
ആ കുറച്ചൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കുക ഒരു സാധനം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ജസ്റ്റ് നമ്മ ഇവിടെ ചെയ്യുന്ന കണ്ടപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നേണേ.
തിളപ്പിച്ചെടുക്കും ചാറോടുകൂടി.
തിളപ്പിച്ചെടുക്കും. അപ്പോൾ ചെറിയ ചാറും കാണും, അങ്ങനെ പറ്റ ഡ്രൈ ആയി പോകില്ലല്ലേ?
ഇല്ല ഇല്ല.
കുറച്ച് ചാറോട് കൂടി എടുക്കുക. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ കല്യാണ വീഡിയോസൊക്കെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഒക്കെ ഓൺ the way വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അത് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.